ഇത് Mass Motors, ഹീറോയുടെ സി ബി സെഡ്, ഹീറോൻ്റെ സി ബി സെഡാണ്, എക്സ്ട്രീമാണ് വണ്ടി. ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലോ സ്പീഡ് ചെക്കപ്പ്, ഫുൾ ചെക്കപ്പാണ്. ഫ്രണ്ടും ബാക്കും ബ്രേക്ക് പാഡൊക്കെ ചെക്ക് ചെയ്യുക, ഓയിൽ ചേഞ്ച്, വാട്ടർ സർവീസ്, മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, ചെയിൻ സ്പോക്കറ്റ് നോക്കിയിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റാം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി വർക്കിന് കയറ്റി. ചെയിൻ സ്പോക്കറ്റൊക്കെ ചെയിനൊക്കെ നല്ല രീതിയിൽ അടിയുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് പാഡ് പോയിട്ട് നല്ല രീതിയിൽ കയറി ബ്രേക്ക് പാഡ് പിടിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്കും കംഫർട്ടല്ല. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി വർക്കിന് കയറ്റി അതിൻ്റെ ഓരോ ഭാഗം ചെക്ക് ചെയ്ത് വരാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തേ ഫുള്ളായിട്ട് തീർന്നേക്കാണ്. ഫുള്ളായിട്ട് തീർന്നിട്ട് ഡിസ്ക് പ്ലേറ്റുമ്പോൾ കയറി ഒരഞ്ഞുകൊണ്ടിരിക്കണേ കാണും കേട്ടോ. ഫുള്ള് കയറി പിടിച്ചേക്കാണ്. ഇതിനകത്ത് പാഡ് സെറ്റ് അഴിച്ച് മാറ്റാന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഉള്ളിൽ ആ അല്ലെങ്കിൽ ബോൾട്ട് ഫുള്ള് ലൂസ്, അതായത് സ്ലിപ്പായി പോയൊക്കെ ഒരു രീതിയിൽ അഴിക്കാൻ പറ്റാത്ത കണ്ടീഷൻ, അത്രയ്ക്ക് ടൈറ്റായിട്ടിരിക്കുന്നത്. അതെന്തെങ്കിലും മാർഗത്തിൽ കൂടെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അഴിച്ച് കിട്ടാനായി ഒന്ന് ലൂസായി കിട്ടിയാലാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതെങ്കിലും മാർഗത്തിൽ നമുക്ക് അഴിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അസംബ്ലി പടി മാറ്റാനാണ് പറ്റുള്ളൂ കേട്ടോ. ഇത് ശരിക്കും ബ്രേക്ക് പാഡ് മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഇത് ഈ പാഡ് കൂടി മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ഡിസ്ക് പ്ലേറ്റും കൂടി മാറ്റിയില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ പാഡ് നിൽക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പുതിയ ടയർ കിടക്കണത്. ചെയിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ലൂസാണ്, ഫുൾ ലൂസായേക്കാണ്. നിസ്സാരം കൂടി വലിക്കാനുണ്ട് കാര്യം. പക്ഷെ നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടം ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിടണമാണ് ഏറ്റവും നല്ലത്. ഇനി ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയതിട്ട് ഓടുന്ന സമയത്ത് ഒരു അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിൽ ഉറപ്പായിട്ടും ചെയിൻ ലൂസായിട്ടുണ്ടാവും. കാരണം ഇതിൻ്റെ സസ്പെൻഷൻ നല്ല ലെങ്ത്തുള്ള മോഡൽ സസ്പെൻഷനാണ്. ഇപ്പോൾ ഈ സി ബി സെഡ് ആയാലും യൂണിക്കോൺ ആയാലും ഈ മോഡൽ വണ്ടികൾക്ക് സസ്പെൻഷൻ ലെങ്ത്തുള്ള സസ്പെൻഷൻ കറക്റ്റ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ചെയിൻ പുതിയതിട്ടാലും നിൽക്കില്ല. ഇതിപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ അഞ്ഞൂറ് കിലോമീറ്റർ ആയി കഴിയുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു അല്പം ഓയിലൊക്കെ കൊടുത്ത് ചെയിൻ ഒന്ന് ഫ്രഷായിട്ട്, ഇതിപ്പോൾ ഫുള്ള് ഡ്രൈ ആയ ഒരു അവസ്ഥയിലാണ്. ഓവറായിട്ട് ലൂസായി കിടന്ന് ഓടി ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയിന് പറ്റുന്ന ചെയിൻ ഓവർലാപ്പിംഗ് വരും. ഇപ്പോൾ ഇത് നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയാലും എന്തായാലും നമുക്ക് ആ ഓവർലാപ്പിംഗ് എന്തെങ്കിലും കാണിക്കും. അപ്പോൾ ചെയിൻ മാറ്റുന്നതാണ് നല്ലത്. മാറ്റിയാൽ പോലും ഇതേ രീതിയിൽ ശ്രദ്ധിച്ചാലാണ് കറക്റ്റായിട്ട് നമുക്ക് ചെയിൻ മാക്സിമം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആദ്യം ഇപ്പോൾ പുതിയത് ഇട്ടിട്ട് ആദ്യം ഒരു അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിൽ തന്നെ ടൈറ്റ് ചെയ്യുക. പിന്നെ ഓരോ ആയിരം കിലോമീറ്ററിലും ടൈറ്റ് ചെയ്യുക. കാരണം എങ്ങനെയായാലും നമ്മൾ ചെയിൻ അടിക്കാൻ നോക്കിക്കരുത്, ചെയിൻ ലൂസായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് പൊടിയാണ്, നല്ല രീതിയിൽ ബ്ലോക്ക് ആയ കണ്ടോ. എയർ ഫിൽറ്റർ നമ്മൾ എന്തെങ്കിലും മാറ്റി കളയാം. പിന്നെയുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വ്യത്യാസമാണ്. അതായത് ചെലമ്പൽ സൗണ്ടാണ് കാണിക്കുക. ടെൻഷനറൊക്കെ നമുക്ക് ഈ ഇതിക്ക് മുമ്പൊക്കെ മാറ്റിയായിരുന്നതാണ്. അപ്പോൾ ടെൻഷനർ മാത്രം മാറ്റിയത് കൊണ്ട് ഈ കംപ്ലൈൻറ്റ് മാറുമെന്ന് തോന്നല്ലോ. കാരണം ഇപ്പോൾ ടെൻഷനർ മാറ്റിയിട്ടപ്പോൾ തൽക്കാലം സൗണ്ട് മാറി നിൽക്കും. പക്ഷേ പ്രോബ്ലം വീണ്ടും വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു ചെയിൻ വരുന്നുണ്ട്, ക്യാം ചെയിൻ. അതിൻ്റെ ടൈറ്റ്നെസ് കുറവായിട്ടാണ് ആ പ്രോബ്ലം വരാം. അതായത് അത് ലൂസായിട്ടാണ് നല്ല രീതിയിൽ വലിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ടെൻഷനർ ഇട്ടാലും നിൽക്കില്ല. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം കേട്ടോ. അപ്പോൾ ആ പ്രോബ്ലം പരിഹരിക്കാതെ കൊണ്ട് നമ്മൾ ഇപ്പോൾ ടെൻഷനർ മാത്രം മാറ്റിയിട്ട് നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ഇപ്പോൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ് മാറും, പക്ഷേ സൗണ്ട് മാറും, പക്ഷേ വീണ്ടും റിപ്പീറ്റ് അത് വരും. എനിക്കത് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ സർവീസിൽ അങ്ങനെ ഇടയ്ക്ക് എപ്പോഴും മാറ്റിയേക്കണതാണ്, കാരണം പുതിയതാണ് നമ്മൾ കിടക്കണം കേട്ടോ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു ലീക്കേജ് ഉണ്ട്. അത് ആ ബോൾട്ടിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആയിട്ട് ലീക്ക് ആയേക്കണതാണ്. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചായിരുന്നു. മിസ്സിങ്ങിൻ്റെ പ്രശ്നം ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിടുക. അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം ബ്ലോക്കാണ് അതിനകത്ത് കേട്ടോ. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ വാക്യൂം പിസ്റ്റണിന് തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം മാറ്റമൊന്നും വേണ്ട, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയുള്ളത് നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ടയർ പുതിയതാണ്, വീൽ ബെയറിങ്ങിന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേ ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നേക്കണ ഒരു അവസ്ഥയാണ് കേട്ടോ ഫ്രണ്ടിലത്തെ. അപ്പോൾ ഇത് കൈയോടെ മാറ്റിയിടാം, കാരണം അതല്ലെങ്കിൽ സംഭവിക്കാൻ പോണത് ഇപ്പോൾ ബാക്ക് വീലിന് സംഭവിച്ചോ അതേ സിറ്റുവേഷൻ ഇനി സംഭവിക്കാൻ പോവാം. കാരണം ഈ പ്ലേറ്റ് കയറിയിട്ട് ഇതിൻ്റെ ഈ പാസ്പെറ്റോസിൻ്റെ ഈ ഭാഗം അങ്ങോട്ട് തീർന്നു കഴിയുമ്പോൾ പിന്നെ പ്ലേറ്റ് കയറി നമ്മൾ പിടിക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴത്തേക്കും അത് കംപ്ലൈൻറ്റിലേക്ക് പോകും കേട്ടോ. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. പിന്നെ കോൺസെപ്റ്റൊക്കെ ചെറിയ അടിയുണ്ട്, നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പക്ഷേ പ്ലഗ് നമുക്ക് മാറ്റിയിടാം. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റാം. പിന്നെ നമ്മൾ കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഫംഗ്ഷൻ അങ്ങോട്ട് കറക്റ്റ് ആയിക്കോളും. പിന്നെ ബാറ്ററി നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് വരെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇത് കിക്കറില്ലാത്ത മോഡലാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എട്ട് പോയിൻറ്റ് ആറ് അഞ്ച് ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും വലിയ താമസിച്ചാണ്ട് കംപ്ലയിൻറ്റ്സ് കാണിക്കാനായിട്ടൊരു സാധ്യതയുണ്ട്. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു കണ്ടീഷൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ടൊന്ന് പറയാം. ഏ ഇതിനകത്ത് ഈ കാലിപ്പർ ബ്രാക്കറ്റ് ഉണ്ടല്ലോ, ഈ കാലിപ്പർ അസംബ്ലി ഉണ്ടല്ലോ, അത് നമുക്ക് അഴിച്ച് കിട്ടില്ല എന്നുണ്ടെങ്കിൽ മാറ്റേണ്ടി വരും. അത് നമ്മളിപ്പോൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല. കാരണം പരമാവധി നമ്മൾ അഴിക്കാനായിട്ട് ട്രൈ ചെയ്യുക. കാരണം അഴിഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതൊരു സ്ഥലത്ത് സ്റ്റോക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. നമ്മൾ ഓർഡർ കൊടുത്ത ഐറ്റം വരുത്തിയെടുത്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും വണ്ടി ഒരുപാട് ഡിലേ ആവും. അപ്പോൾ ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, മാറ്റി പുതിയതിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ ഇടുന്ന എസ്റ്റിമേറ്റിൽ അതൊന്നും ഉൾപ്പെടുത്തണില്ല. അത് അഴിഞ്ഞ് പോരില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേ എന്തെങ്കിലും പറയാം. അത് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ടൊക്കെ ഒന്ന് പറയാം. ബാക്കി നമുക്ക് ചെയിൻ സ്പ്രോക്കറ്റൊക്കെ അതിനകത്തുണ്ട്, air filter, carburettor cleaning, engine oil, അതേപോലെ തന്നെ എൻജിൻ്റെ ഉള്ളിൽ തന്നെ ചെയിൻ്റെ കേസും നോക്കിയിട്ടൊന്ന് പറയും. കാരണം അതും കൂടി മാറ്റണതാണ് നല്ലത്. ഇനി അത് മാറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് ടെൻഷനർ ഉൾപ്പെടുത്താം. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം. അപ്പോൾ നമുക്ക് അതനുസരിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ തൽക്കാലം ടെൻഷനർ മാറ്റി കഴിഞ്ഞാൽ സൗണ്ട് തൽക്കാലം മാറും, തൽക്കാലം മാറും, വീണ്ടും വരും അത് കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ ചെയിൻ അടക്കം മാറ്റണം. അപ്പോൾ കുറേ നാളത്തേക്ക് അങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. സമയം പിടിക്കുന്ന പണിയാണ്, പെട്ടെന്ന് തീരില്ല.
സാധാരണ സർവീസ് വർക്ക് എന്നുള്ള ധാരണയിൽ നമ്മൾ വണ്ടി കയറ്റുക, പക്ഷേ ബാക്ക് ബ്രേക്കുമ്പോൾ തന്നെ നമുക്ക് പണി വരും. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതിന് ശേഷം അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് വേണമെങ്കിൽ അത് നോക്കിയിട്ട് ഒന്നുകൂടി പറയാം. ഓക്കെ.